നമസ്കാരം, പ്രവാസി പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. ഖത്തറിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവധി മാറി അത് പ്രവൃത്തി ദിവസമായാൽ എങ്ങനെയിരിക്കും? നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഞായറാഴ്ചകളിൽ അവധി മാറി പ്രവൃത്തി ദിവസമായാൽ എങ്ങനെയിരിക്കും? പൊടുന്നനെ അങ്ങനെ ഒരു പ്രഖ്യാപനം വരികയാണ്. എങ്ങനെയായിരിക്കും നമ്മളതിനോട് പ്രതികരിക്കുക? കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. എന്തായാലും ആ ചർച്ച എത്തിച്ചെൽക്കുന്ന നിൽക്കുന്നത് അധികൃതരുടെ മുന്നിലാണ്. അധികൃതർ ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതാവാം ആദ്യത്തെ വാർത്ത.
ഖത്തറിൽ വെള്ളിയാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കുമെന്ന വാർത്തകളിലും സന്ദേശങ്ങളിലും വ്യക്തത വരുത്തിയിരിക്കുകയാണ് അധികൃതർ. സമൂഹ മാധ്യമത്തിലും മറ്റും പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ Civil Service Bureau and Government Development President Doctor Abdul Aziz bin Nasser bin Mubarak Al Khalifa നിഷേധിച്ചു. ഇത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും നിലവിലെ വർക്ക് വീക്ക് ഘടനയിൽ മാറ്റമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഖത്തറിൽ വെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയെന്നും ശനി ഞായർ ദിവസങ്ങൾ വാരാന്ത്യ അവധിയാക്കി മാറ്റിയെന്നുമായിരുന്നു സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ച വാർത്ത. ഈ സാഹചര്യത്തിലാണ് സിവിൽ സർവീസ് ബ്യൂറോ വ്യക്തത വരുത്തിയിട്ടുള്ളത്.
എന്തായാലും അക്കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി മറ്റു വാർത്തയിലേക്ക്. പ്രവേശനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ദമാം കിങ് ഫഹദ് വിമാനത്താവളത്തിന് രാജ്യാന്തര അംഗീകാരം ലഭിച്ചു. Airports Council International ACI Level 1 Accessibility Enhancement Certification ആണ് ലഭിച്ചത്. ഈ അംഗീകാരം ലഭിക്കുന്ന ആദ്യത്തെ സൗദി വിമാനത്താവളമാണ് ഇത്. രാജ്യാന്തര മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രായമായവരും വികലാംഗർക്കും ഉൾപ്പെടെ എല്ലാ വിഭാഗത്തിലുള്ളവരും ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഏറ്റവും മികച്ച തലത്തിലുള്ള സമഗ്ര യാത്രാ അന്തരീക്ഷം നൽകുന്നതിനുള്ള വിമാനത്താവളത്തിന്റെ പ്രതിബദ്ധതയ്ക്കുള്ള രാജ്യാന്തര അംഗീകാരമാണ് ഇത്.
നമസ്കാരത്തിനിടെ ഹൃദയസ്തംഭനമുണ്ടായി മരിച്ച കർണാടക സ്വദേശിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. മംഗലാപുരം സ്വദേശി അബ്ദുള്ള മൊയ്തീൻ കുഞ്ഞി എന്ന 60 വയസ്സുകാരനാണ് അൽഖോബാറിൽ മരിച്ചത്. കാൽനൂറ്റാണ്ടിലധികമായി അൽഖോബാറിൽ സ്വദേശിയുടെ വീട്ടിൽ സഹായ തൊഴിലാളിയായി നിൽക്കുകയായിരുന്നു. ഇദ്ദേഹത്തെ നമസ്കാര സമയം കഴിഞ്ഞിട്ടും കാണാത്തതിനെ തുടർന്ന് സ്പോൺസറുടെ വീട്ടുകാർ അന്വേഷിച്ചപ്പോഴാണ് നമസ്കാരത്തിലെ സാഷ്ടാംഗം ചെയ്യുന്ന രൂപത്തിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടത്. ഉടൻ ആരോഗ്യ പ്രവർത്തകരൊക്കെ എത്തി നടത്തിയ പരിശോധനയിൽ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ദമാം വിമാനത്താവളത്തിൽ നിന്നും മംഗളൂരുവിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ദമാം റഹിമയിൽ ജോലി ചെയ്യുന്ന 2 മക്കൾ മൃതദേഹത്തെ അനുഗമിച്ചിരുന്നു. നാട്ടിൽ ഭാര്യയും ഒരു മകളുമുണ്ട്. മരണാനന്തര നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനും മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുമായി KMCC Al Khobar welfare വിഭാഗം നേതാക്കളായ ഇക്ബാൽ ആനമങ്ങാട്, ഹുസൈൻ ഹംസ നിലമ്പൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് നിയമ നടപടികൾ പൂർത്തിയാക്കിയത്.
അതായത് അദ്ദേഹത്തിന്റെ ഏറ്റവും പുണ്യമെന്ന് അദ്ദേഹം കരുതുന്നു.
അതെ, നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്
അതായത് നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന അതേ ആ ഒരു പൊസിഷനിൽ തന്നെ മരിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം.
മറ്റു വാർത്തയിലേക്ക്. ദീർഘകാലം സൗദി അറേബ്യയിലെ ജിദ്ദയിൽ പ്രവാസിയായിരുന്ന മലപ്പുറം സ്വദേശി നാട്ടിൽ നിര്യാതനായി. വണ്ടൂർ ഐനിക്കോട് സ്വദേശി പോക്കാവിൽ അബൂബക്കർ എന്ന 70 വയസ്സുകാരനാണ് മരിച്ചത്. ജിദ്ദയിൽ പ്രവാസിയായി ആദ്യകാലത്ത് സൗദി കൈറോ ബാങ്കിലും തുടർന്ന് സൗദി ബിൻ ലാദൻ കമ്പനിയിലും ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാര്യ AT Majida Pandikkad, മക്കൾ അജ്മൽ സാഹിബ് സൗദി ബിൻ ലാദൻ കമ്പനിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഡോക്ടർ ഫാത്തിമ അമൽ റിയാദിലാണ്. അഹ്ലാം ആണ് മറ്റൊരു മകൻ. മരുമക്കൾ ഡോക്ടർ മുഹമ്മദ് ഷെറിൻ ചങ്ങനാശ്ശേരി, മുഹമ്മദ് ഷാരിഖ് കല്ലടി മണ്ണാർക്കാട് ദമാം എന്നിവരാണ് മരുമക്കളായിട്ടുള്ളത്.
ദുബായിലെ ഗ്ലോബൽ വില്ലേജ് ഒക്ടോബർ രണ്ടാം വാരത്തോടെ തുറക്കും. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളും താമസക്കാരുമാണ് ഗ്ലോബൽ വില്ലേജ് സന്ദർശിക്കാനായി എത്തുന്നത്. ഇത്തവണ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിരവധി പവലിയനുകൾ ഒരുക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പവലിയനുകളും രുചി വൈവിധ്യങ്ങളും വിനോദങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇത്തവണ സുരക്ഷിതവും സാംസ്കാരികപരമായ ഒരു അന്തരീക്ഷം നിലനിർത്താനായി സന്ദർശകർക്കായി ചില കർശന നിയമങ്ങൾ അധികൃതർ പുറത്തിറക്കി. സന്ദർശകർ പാലിക്കേണ്ട നിയമങ്ങൾ ഇവയാണ്.
പാർക്കിനുള്ളിലേക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുവരുന്നതിന് കർശന നിരോധനം. UAEയുടെ പതാകയല്ലാതെ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ ദേശീയ പതാകകൾ വീശുകയോ അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുകയോ ചെയ്യരുത്. വലിയ ലഗേജുകളോ സ്യൂട്ട് കേസുകളോ അകത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. മാന്യമായി വസ്ത്രം ധരിക്കുക. തോളുകളും കാൽമുട്ടുകളും ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ മറയ്ക്കുന്ന മാന്യമായ വസ്ത്രം ധരിക്കണം. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ തന്നെ ബാധകമാണ്. മുമ്പ് ഇത്തരത്തിൽ വസ്ത്രം മര്യാദയ്ക്ക് അവരുടെ ഭാഷയിലെ അല്ലെങ്കിൽ അവരുടെ കണ്ണിലെ മാന്യതയിലല്ലാത്ത വസ്ത്രധാരികളായിട്ടുള്ള ആൾക്കാരെ പുറത്ത് ആക്കിയിരുന്ന ചരിത്രം അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ പോകുന്നവർ എന്നാലും ഒരു നിയമ സാധുതയുണ്ടല്ലോ, ആ നിയമത്തെ പിന്തുടർന്ന് പോവുക. സ്കൂട്ടറുകൾ, സൈക്കിളുകൾ, അതുപോലെ തന്നെ സ്കേറ്റിംഗ് ബോർഡുകൾ തുടങ്ങിയവ അകത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല, അകത്തേക്ക് കടത്തിവിടില്ല. പക്ഷേ പാർക്കിൽ നിന്ന് വാടകയ്ക്ക് എടുക്കുന്നത് ഒഴിവാക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. വളർത്തുമൃഗങ്ങളെ ഒരു കാരണവശാലും കൊണ്ടുപോകാൻ പാടില്ല. അതിരുകടന്ന വാത്സല്യ പ്രകടനങ്ങളും പാടില്ല. കൂടാതെ വ്യക്തിഗത ആവശ്യത്തിന് അല്ലാതെ മാധ്യമങ്ങൾക്കോ ഇൻഫ്ലുവൻസ്മാർക്കോ പ്രൊഡക്ഷൻ ഹൗസുകൾക്കോ പ്രൊഫഷണൽ രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഗ്ലോബൽ വില്ലേജിന്റെ വെബ്സൈറ്റ് വഴി നിർബന്ധമായും ഔദ്യോഗിക പെർമിറ്റ് മുൻകൂട്ടി നേടിയിരിക്കണം. സന്ദർശകരുടെ സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം നിയമങ്ങൾ അധികൃതർ പുറത്തുവിട്ടത്. ഓരോ വർഷവും UAEയിലെ വേനൽക്കാലത്തിന് ശേഷം തണുപ്പുള്ള മാസങ്ങളിലാണ് ഗ്ലോബൽ വില്ലേജ് സന്ദർശകർക്കായി തുറന്നു നൽകുന്നത്. കൂടാതെ ഓരോ സീസണിലും ദശലക്ഷക്കണക്കിന് സന്ദർശകരാണ് എത്തുന്നത്. ഓരോ സീസണിലും വ്യത്യസ്തമായ നിരവധി ആകർഷണങ്ങളും പരിപാടികളും അവതരിപ്പിച്ച് സന്ദർശകരെ അത്ഭുതപ്പെടുത്താറുമുണ്ട്. ഇത്തവണ ഗ്ലോബൽ വില്ലേജ് 30-ാം സീസണിൽ വിപുലമായ പരിപാടികളോടുകൂടിയാണ് തുറക്കുന്നത്. 2025 ഒക്ടോബർ 15-ന് തുറന്ന് 2026 മെയ് 10-ന് അടയ്ക്കും. ഏകദേശം 7 മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഈ സീസണിൽ 90-ലധികം രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന പവലിയനുകളും 3500-ലധികം ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളും 250-ലധികം ഡൈനിങ് ഓപ്ഷനുകളും 40,000-ലധികം ലൈവ് ഷോകളും ഒക്കെ തന്നെ ഇവരെ സന്ദർശകർക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അത് വലിയ കാര്യം തന്നെയാണ്. ഇനി ദുബായിലെ ഗ്ലോബൽ വില്ലേജ് ഒക്ടോബർ രണ്ടാം വാരത്തോടു കൂടിയാണ് തുറക്കുന്നത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളും താമസക്കാരുമാണ് ഗ്ലോബൽ വില്ലേജ് സന്ദർശനത്തിനായി എത്തുന്നത്. ഇത്തവണ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിരവധി പവലിയനുകൾ ഒരുക്കിയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുന്ന ഒരു പ്രധാന സാംസ്കാരിക വിനോദ കേന്ദ്രം കൂടി തന്നെയാണ് ഗ്ലോബൽ വില്ലേജ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പവലിയനുകളും രുചി വൈവിധ്യങ്ങൾ വിനോദങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇത്തവണ സുരക്ഷിതവും സാംസ്കാരികപരവുമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിർത്താനായി സന്ദർശകർക്കായി ചില കർശന നിയമങ്ങൾ അധികൃതർ പുറത്തിറക്കിയിട്ടുണ്ട്. ആ നിയമങ്ങളാണ് നമ്മളിപ്പോൾ വായിച്ചത്. കൃത്യമായി നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോവുക. എന്തായാലും ഗ്ലോബൽ വില്ലേജിൽ പോകുന്നവർ അതിന്റെ സന്ദേശങ്ങൾ, വിശേഷങ്ങൾ, അതിനെക്കുറിച്ചുള്ള എല്ലാം തന്നെ അറിയിക്കുക. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയുന്നു. കേരളത്തിൽ നമ്മൾ ഏതൊരു ഫെസ്റ്റിവലിന് പോയാലും നമ്മൾ വീഡിയോ എടുത്ത് ബ്ലോഗാക്കി അത് പുറത്ത് ഇടാറുണ്ട്, യൂട്യൂബിലൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇവിടെ കളി നടക്കില്ല. അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ചിത്രീകരിക്കണമെങ്കിൽ കൃത്യമായി തന്നെ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അവിടെ വീഡിയോ ചിത്രീകരിക്കാനുള്ള അനുമതിയുള്ളൂ. രാജ്യം വേറെയാണല്ലോ. എന്തായാലും പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി അവിടെ പറയുന്നു, ഡ്രസ് കോഡ് അത് കൃത്യമായി തന്നെ നോക്കുക. എന്തായാലും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. നമസ്കാരം.